ഒരു മിനിറ്റിൽ നേടാം ഒരു മാർക്ക്. താഴെ തന്നിരിക്കുന്നവയിൽ വലിയ സംഖ്യ ഏതാണ്? സോ ഭിന്നസംഖ്യകളിൽ വലുത് ഏതാണെന്നാണ് ചോദ്യം. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കുറച്ച് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാം. ഇവിടെയുള്ള എല്ലാ ഭിന്നസംഖ്യകളും വിഷമ ഭിന്നങ്ങളാണ്. എന്ന് വെച്ചാൽ മുകളിലെ അംശം വലിയ സംഖ്യയും താഴെ ഛേദം ചെറിയ സംഖ്യയും. അതിൽ തന്നെ നമ്മുടെ ആദ്യത്തെ മൂന്ന് സംഖ്യകൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത മനസ്സിലാക്കുക. ഓരോന്നിലെയും അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം തുല്യമാണ്, അല്ലെ? ആദ്യത്തേൽ 5ഉം 3ഉം വ്യത്യാസം 2 ആണ്. അടുത്തതിൽ 13ഉം 11ഉം വ്യത്യാസം 2 ആണ്. അടുത്തതിൽ 113ഉം 111ഉം വ്യത്യാസം 2 ആണ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം തുല്യമായി വരുന്ന വിഷമ ഭിന്നങ്ങളിൽ തിരിച്ച് ചിന്തിക്കണം. ചെറിയ അംശമുള്ളത് വലിയ സംഖ്യയായിരിക്കും, വലിയ അംശമുള്ളത് ചെറുതുമായിരിക്കും. അപ്പൊ ഇവിടെ അംശവും ഛേദവും തമ്മിലുള്ള വ്യത്യാസം തുല്യമായി വരുന്ന വിഷമ ഭിന്നങ്ങളിൽ ചെറിയ അംശമുള്ളതാണ് വലിയ ഭിന്നസംഖ്യ. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ വലുത് ഏതാണെന്ന് മനസ്സിലായി, 5/3. ഇനി നമ്മൾ 5/3ഉം 17/5ഉം ഇതിൽ വലുത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. അതിന് മറ്റൊരു വഴി ഉപയോഗിക്കുന്നു. ഞാൻ മുകളിലേക്ക് ക്രോസ് ചെയ്ത് ഗുണിക്കുന്നു. ശ്രദ്ധിക്കുക, മുകളിലേക്ക് ക്രോസ് ചെയ്ത് ഗുണിക്കുന്നു. 5 ഗുണം 5 25. ഇനി ഇവിടെ 3 ഗുണം 17 51. 3 ഗുണം 17 എത്രയാ? 51. ഇങ്ങനെ മുകളിലേക്ക് ക്രോസ് ചെയ്ത് ഗുണിക്കുമ്പോൾ വലിയ ഉത്തരം കിട്ടിയതായിരിക്കും വലിയ ഭിന്നസംഖ്യ. ഇവിടെ 51 ആണ് വലിയ ഉത്തരം. സോ നമ്മുടെ ഇതിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏതാണ്? 17/5 ആണ്.